ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ashkar Ulikkal. എല്ലാ കൂട്ടുകാർക്കും പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്ലിക്കേഷൻ ഗൂഗിളിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അതായത് ഗൂഗിളിൽ നമ്മൾ ഗൂഗിളിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഗൂഗിൾ ചില ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കും. ഒരു സർവേ എന്ന രീതിയിൽ ചില ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കുകയും ആ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം നിങ്ങൾ നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് അല്പം പണം, അതായത് പോയിന്റുകളോ പണമായിട്ടോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ പണം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ നിന്നും പണം കൊടുത്ത് നമ്മൾ വാങ്ങുന്ന ആപ്ലിക്കേഷനുകൾ പർച്ചേസ് ചെയ്യുവാനും, അതുപോലെ നമുക്ക് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പർച്ചേസ് ചെയ്യുവാനുള്ള ഓപ്ഷൻ, ഉദാഹരണത്തിന് ഏതെങ്കിലും വോയിപ്പ് കാർഡുകളും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുവാനുള്ള സൗകര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് ലഭ്യമാണ്. അതായത് നമ്മൾക്ക് ഓരോ പോയിന്റ് ലഭിക്കുന്നതനുസരിച്ചും അല്ലെങ്കിൽ ഓരോ പണം ലഭിക്കുന്നതനുസരിച്ചും നമുക്കത് ലഭ്യമാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാവുന്ന ലിങ്ക് കൂടെയായിട്ട് ഞാൻ ചേർക്കുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ആദ്യം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇതുപോലെ വരും. സ്കിപ്പ് നമുക്ക് കൊടുക്കാം. ഇത് ഓൾറെഡി ആദ്യം തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ലഭ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് ഇന്ത്യയിലും ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാമെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് നിങ്ങളുടെ മൊബൈലിൽ ആക്റ്റീവായിരിക്കുന്ന അക്കൗണ്ട്, ജിമെയിൽ അക്കൗണ്ട് കാണാൻ സാധിക്കും. അതിൽ ഏതെങ്കിലും ഒരു അക്കൗണ്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ സെലക്ട് ചെയ്യുക. ശേഷം നിങ്ങളുടെ നെയിം ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. പോസ്റ്റൽ കോഡ് എന്നുള്ള ഭാഗത്ത് ആദ്യം നിങ്ങളുടെ യുണൈറ്റഡ് സ്റ്റേറ്റ് എന്നുള്ള ഭാഗം മാറ്റിയിട്ട് അത് ഇന്ത്യ എന്ന് കൊടുക്കണം നമുക്ക്. അതിനായിട്ട് ഇന്ത്യ എന്ന് നമുക്ക് ചേർക്കാം. ശേഷം നിങ്ങളുടെ പോസ്റ്റൽ കോഡ്, അതായത് നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിൻ്റെ കോഡ്, പിൻകോഡ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കും. ശേഷം കണ്ടിന്യൂ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഇവിടെ ഒരു ഓപ്ഷൻ ചോദിക്കും നിങ്ങളോട്, I understand please continue എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളിവിടെയോട് അല്പ ചോദ്യങ്ങൾ നിങ്ങളോട് സ്റ്റാർട്ടായിരിക്കുകയാണ്. ഇത് പണം ലഭിക്കുന്ന ചോദ്യങ്ങളൊന്നുമല്ല, എങ്കിലും നിങ്ങളിവിടെ പൂരിപ്പിച്ച് കൊടുക്കുക. What is your gender എന്നുള്ള ഭാഗത്ത് നിങ്ങൾ മെയിലാണോ ഫീമെയിലാണോ എന്ന് സെലക്ട് ചെയ്യുക. ഒപ്പം what is your age എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ പ്രായം ഏത് തൊട്ട് എത്ര വരെയാണ് ഏകദേശം എന്ന് ചോദിക്കുക. ഒപ്പം നിങ്ങളുടേതായിട്ടുള്ള പോസ്റ്റൽ കോഡ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളോട് ഇവിടെയായിട്ട് which language, ഏത് ലാംഗ്വേജിലാണ് നിങ്ങൾക്ക് ഇത് വേണ്ടത് അല്ലെങ്കിൽ ചോദ്യങ്ങൾ വേണ്ടതെന്നുള്ള ചോദ്യം ചോദിക്കും. ഇംഗ്ലീഷ് എന്നുള്ള ബട്ടൺ അല്ലെങ്കിൽ ഹിന്ദി എന്നുള്ള ബട്ടൺ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇംഗ്ലീഷ് സെലക്ട് ചെയ്തു. ശേഷം നിങ്ങളുടെ ആനുവലായിട്ടുള്ള ഇൻകം എത്രയാണ് എന്നുള്ള ഒരു ചോദ്യം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ആവശ്യം നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇത്രയുമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഓപ്പൺ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഓരോ ദിവസം നിങ്ങൾക്ക് പുതിയ പുതിയ ചോദ്യങ്ങൾ വരും. ഇവിടെ ആൻസർ സർവേ എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. സർവേ ട്യൂട്ടോറിയൽ എന്നുള്ള ഭാഗത്ത് I understand എന്ന് കാണിക്കും. നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് ചോദ്യങ്ങൾ വരും നിങ്ങൾക്ക്. ഇതിനെല്ലാം കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നിങ്ങൾ കൃത്യം കൊടുക്കണം. ഞാൻ ജസ്റ്റ് പരിശ്രമിക്കുകയാണ്.
ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ 6 ചോദ്യങ്ങൾ നമ്മൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ കാണിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഇവിടെ റിസീവ് ചെയ്യുവാനുണ്ടെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് കാണിക്കാം, not all surveys receive play credits. അതായത് എല്ലാ സർവേകളും ഒരുപക്ഷെ നിങ്ങൾക്ക് പണം ലഭ്യമായി തരില്ല എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ശേഷം നിങ്ങൾക്ക് ഇവിടെയായിട്ട് നിങ്ങളുടെ സർവേ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശരിയുത്തരമാണ് എല്ലാം ലഭ്യമാക്കുന്നതെങ്കിൽ ഇവിടെയായിട്ട് പണം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശേഷം നിങ്ങൾക്ക് ഇവിടെയായിട്ട് സ്പെൻഡ് your play credit എന്നുള്ള ഭാഗം കാണാം. അത് നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യുവാനോ മറ്റോ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈസി ആയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇവിടെ notification sound, Google location history ഇവയൊക്കെ ഓൺ ആണ് എന്ന് ഉറപ്പ് വരുത്തുക. ചില സമയത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്ത് വെരിഫിക്കേഷൻ ചെയ്യുവാനുള്ള ഒരു ഓപ്ഷൻ കൂടി നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്ത്യൻ നമ്പർ കൊടുത്ത് നിങ്ങൾ വെരിഫൈ ചെയ്യുക. ശേഷം നിങ്ങൾക്ക് ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. തീർച്ചയായും വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഒരു ചെറിയൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക. നന്ദി my dear friends.